നമസ്കാരം. മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞതോടെ ആകെ തളർന്ന ഹമാസ് ഒടുവിൽ കീഴടങ്ങുകയാണ്. സാമ്പത്തികപരമായും ആൾബലത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഹമാസിനെ കൊണ്ട് ഇനി ഒന്നിനും സാധിക്കില്ല. അതോടെ ആയുധം വെച്ച് കീഴടങ്ങാൻ അവർ സമ്മതിച്ചും കഴിഞ്ഞു. വിശദീകരിക്കാം. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായതോടെ ആകെ തളർന്ന ഹമാസ് കീഴടങ്ങലിന്റെ വഴിയെയാണ് പോകുന്നത്. ഇസ്രായേലുമായി വെടിനിർത്തലിന് സമ്മതമാണെന്ന് അമേരിക്കയെ അറിയിച്ചും കഴിഞ്ഞു. america മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനാണ് ഹമാസ് സമ്മതം അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 10 israel ബന്ദികളെ മോചിപ്പിക്കാമെന്നും 70 ദിവസത്തെ വെടിനിർത്തലിനും സമ്മതമാണെന്നാണ് ഹമാസ് അമേരിക്കൻ അധികൃതരെ അറിയിച്ചിരിക്കുന്ന കാര്യം. ഗാസയിൽ ആക്രമണം രൂക്ഷമായി ഇസ്രയേലിനെ തിങ്കളാഴ്ച നടത്തിയ 2 വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ 52 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. യുദ്ധത്തിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അഭയം നൽകിയുള്ള ഗാസയിലെ ദരാജിലുള്ള സ്കൂളിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ മാത്രം 36 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളുമാണ്. എന്നാൽ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് സ്കൂൾ ആക്രമിച്ചതെന്നും ഇവിടെ ഹമാസ് കൺട്രോൾ സെന്റർ പ്രവർത്തിക്കുന്നതായും israel സേന അവകാശപ്പെട്ടു. കനത്ത ആക്രമണത്തിന് പിന്നാലെ ഗാസയുടെ 77% നിയന്ത്രണം israel സൈന്യം ഏറ്റെടുത്തതായി ഗാസയിലെ മാധ്യമ വിഭാഗം അറിയിച്ചിരുന്നു. അതേസമയം ദീർഘനാളായി നിർത്തിവെച്ച ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായം കഴിഞ്ഞയാഴ്ച മുതലാണ് israel ഗാസയിലേക്ക് അനുവദിച്ചത്. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ ഹമാസ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതായി അൽ ഷർക്ക് അൽ ഔസത്ത് പത്രം റിപ്പോർട്ടും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ജീവനക്കാർക്കും പ്രവർത്തകർക്കും ശമ്പളം നൽകാൻ ഹമാസിന് സാധിക്കുന്നില്ലെന്നും ലണ്ടൻ ആസ്ഥാനമായുള്ള പത്രത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. 4 മാസത്തേക്ക് 900 ഷെക്കൽ, ഏകദേശം 240 US dollar മാത്രമാണ് ശമ്പളമായി നൽകാൻ ഹമാസിന് സാധിച്ചത്. ഇത് ഹമാസ് പ്രവർത്തകർക്കിടയിൽ രോഷത്തിന് കാരണമായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. israel പ്രതിരോധ സേനയുടെ കനത്ത ആക്രമണത്തിൽ മുൻനിര നേതൃത്വത്തെ നഷ്ടമാകുന്നതിനിടയിലാണ് ഹമാസിനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വലയ്ക്കുന്നത്. 2 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ മുൻനിര നേതാക്കളെ പലരെയും israel വധിച്ചു കഴിഞ്ഞതാണ്. ഇതിന്റെ യുദ്ധം തുടരുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെയും ബാധിച്ചു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ളവരെ ലക്ഷ്യമിട്ട് മാത്രമാണ് israel നീങ്ങുന്നത്. ഹമാസിന്റെ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കുന്നുണ്ട്. യുദ്ധത്തിലെ ഏകോപനത്തെയും നേതൃത്വത്തിലെ അഭാവം ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ചതിന് ശേഷം മാർച്ച് മുതലാണ് israel ആക്രമണം പുനരാരംഭിച്ചത്. ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ നിരായുധീകരിക്കപ്പെടുകയോ ചെയ്യുന്നതുവരെയും ശേഷിക്കുന്ന 58 ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെയും യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ്.
അതേസമയം ഗാസയിൽ മാനുഷിക സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അന്താരാഷ്ട്ര വിമർശനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഗാസയിലെ ആക്രമണങ്ങൾ israel ശക്തമാക്കുകയാണ്. ശനിയാഴ്ച ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 9 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം UNന്റെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്ക് കടുത്ത നിയന്ത്രണമാണ് israel നടത്തുന്നതും. ഗാസയിലെ ജനങ്ങളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ കടത്തിവിടുന്ന ട്രക്കുകളുടെ എണ്ണം തുലം കുറവാണ്. ഗാസയിലേക്കുള്ള UAE ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. israel നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. UAEയിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിൽ പ്രവേശിച്ച 24 ട്രക്കുകളിൽ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഓപ്പറേഷൻ ഗാലൻ നൈറ്റ് 3 എന്ന പേരിൽ UAEയുടെ സഹായ ദൗത്യം തുടരുന്നുമുണ്ട്. എന്തു തന്നെ ആയാലും ഹമാസ് കീഴടങ്ങിയാൽ ഉടനെ തന്നെ israel ഗാസ പ്രശ്നം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.